Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സേതുവിന്റെ മുന്നിലേക്ക് വന്ന് ആ സത്യം പറയാൻ തന്നെയാണ്. എന്നിട്ട് സേതുവിന്റെ ആ മുഖഭാവം അത് കണ്ട് ആനന്ദിക്കാനാണ് അവന്തിക നേരത്തെ അവിടേക്ക് വന്നിട്ട് സേതുവിനോട് സത്യം പറയുന്നത്. സ്നേഹയുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഞെട്ടലോടെ നിൽക്കുകയാണ് സേതു മാധവൻ. ഞങ്ങളെല്ലാവരും വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൾ കേൾക്കാതെ അവനൊപ്പം പോയി. അവളെ അച്ഛൻ മറന്നു കളഞ്ഞേക്കച്ചാ എന്ന് അവന്തിക പറയുന്നുണ്ട്. സേതുവിന്റെ ആ ഭാവം കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. ഇതേസമയം സന്ദീപും സച്ചിയും നന്ദനും അർച്ചനയും അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹയെക്കുറിച്ച് തന്നെയാണ് ഓർക്കുന്നത്. ആകെ നിരാശയോടെയാണ് നാലു പേരും മടങ്ങി വരുന്നത്. നമ്മൾ ഇവിടെ ചെന്നിട്ട് അച്ഛനോട് എന്താ പറയാ എന്ന് അർച്ചന ഇങ്ങനെ പറയുമ്പോൾ സന്ദീപ് പറയുന്നു, സത്യം അതുപോലെ പറയാൻ എടുത്തി, അതല്ലേ നല്ലത്. എപ്പോഴായാലും അച്ഛൻ ഇതറിയും, പിന്നെ നമ്മളായിട്ട് എന്തിനാ മറച്ചു വെക്കുന്നത് എന്ന് സന്ദീപ് പറയുന്നു. ഏത് രീതിയിൽ കാര്യം അവതരിപ്പിച്ചാലും അച്ഛന് അത് കേൾക്കുമ്പോൾ ആകെ തകർന്നു പോകും. അത് ആലോചിക്കുമ്പോഴാ എന്നൊക്കെ പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, സന്ദീപേ നീ വണ്ടി തിരികെ, എന്നിട്ട് നമുക്ക് അവന്റെ അടുത്തേക്ക് തന്നെ പോകാം. എന്നിട്ട് അവന്റെ കൈയും കാലും തല്ലി ഒടിച്ച് അവളെ പിടിച്ചോണ്ട് വരാം. അതിന്റെ പിറകെ വരുന്ന കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്ന് നന്ദൻ. നന്ദേട്ട നിയമപ്രകാരം ധനുഷിന്റെ ഭാര്യയായി കഴിഞ്ഞു സ്നേഹ. ഇനിയിപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും അവന്റെ കൂടെ നിൽക്കൂ അവള്. ഇനി നമുക്ക് അതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളിനി എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മൾ കുറ്റക്കാരാവത്തേ ഉള്ളൂ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആകെ നിരാശയോടെ നന്ദൻ ചോദിക്കുന്നു, പിന്നെ എന്ത് വേണോന്ന് അർച്ചന പറയുന്നത്? ഇതൊക്കെ കണ്ണും കേട്ടും മിണ്ടാതിരിക്കണോ? ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഒരു കാര്യം, ഇതൊക്കെ അറിയുമ്പോൾ നമ്മുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവനെയും അവളെയും ഞാൻ തീർക്കും. അത്രയ്ക്ക് ദ്രോഹമാണ് അവളിപ്പോൾ കാണിച്ചതെന്ന് പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, കളഞ്ഞേ കേട്ടാ, ഇങ്ങനെ ഒരു തീ കൂടെ പിറപ്പായിട്ട് ഇല്ല എന്ന് വിചാരിച്ചാൽ മതി. നെല്ലിശ്ശേരി വീടിന്റെ ഏഴ് അയലത്ത് പോലും രണ്ടിനെയും അടുപ്പിക്കരുത്. അച്ഛനോട് നമുക്ക് പറയേണ്ട രീതിയിൽ പറയാം, അച്ഛനെ അത് മനസ്സിലാവുമെന്നും സന്ദീപ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്. ആകെ തകർന്ന നിലയിൽ തന്നെ ഇപ്പോഴും ഇരിക്കുകയാണ് സേതുമാധവൻ. അവന്തിക എവിടേക്ക് വിളിക്കുന്നു. അവന്തിക എവിടേക്ക് വന്നോ എന്താണെന്ന് ചോദിക്കുന്നു. നീ വണ്ടി എടുക്ക്, നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന് സേതു. അല്ല അച്ഛാ, ചോദിക്കുന്നോണ്ടൊന്നും വിചാരിക്കരുത്, എവിടേക്കാണ് അച്ഛാ പോകേണ്ടത് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, സ്നേഹ എവിടെയാണുള്ളത് അവിടെ തന്നെ പോകാം, എനിക്ക് അവളെ ഉടനെ കാണണം, തിരിച്ച് വിളിച്ചോണ്ട് വരണം. അല്ലച്ചാ, നന്ദേട്ടൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും വിളിച്ചിട്ടും അവള് തിരിച്ച് വന്നില്ല. അത് ഞങ്ങൾക്ക് വലിയ വിഷമമാവുകയും ചെയ്തു. പിന്നെ അച്ഛൻ പോയി വിളിച്ചിട്ടും അവൾ വന്നില്ലെങ്കിൽ അത് ഇപ്പോഴത്തേക്കാളും അച്ഛന് വിഷമമുണ്ടാക്കും. അതുകൊണ്ട് ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ അച്ഛാ എന്ന് അവന്തിക. ഒന്നും ആലോചിക്കാനില്ല, ഞാൻ പോയി വിളിച്ചാൽ അവൾ വരും, അവൾ എൻ്റെ മോളാണ്, ഞാൻ വിളിച്ചാൽ അവൾ തീർച്ചയായിട്ടും വരുമെന്നും സേതു പറയുന്നുണ്ട്. നീ വാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ സേതു പോകാൻ തുടങ്ങിയപ്പോഴാണ് സേതുവിന്റെ മുന്നിലേക്ക് നന്ദനും സച്ചിയും സന്ദീപും അർച്ചനയും വന്നത്. എന്തായി മോനെ, അവൾ എന്തു പറഞ്ഞു എന്ന് സേതു ചോദിച്ചു. ഞാൻ അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു, ഞാൻ വിളിച്ചോണ്ട് വരാം അവളെ, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് സേതു പറയുന്നു. ഞങ്ങൾ ചെന്നിട്ടും സ്നേഹ ധനുഷിനൊപ്പം പോയച്ചാ, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അവൾ കേട്ടില്ല.
അവള് വലിയ വാശിയിലാണ്. നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുന്നതാ നല്ലത് എന്നൊക്കെ സച്ചി. അതെ അച്ഛാ, ഞങ്ങളുടെ കൺമുന്നിൽ വെച്ചാണ് അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവളുടെ സംസാരം ഞങ്ങളെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഇനി അച്ഛനും കൂടി അവളുടെ അടുത്തേക്ക് പോയി നാണം കെടണ്ട. ഇത് കേട്ട് വലിയ സങ്കടത്തോടെ തന്നെ സേതു പറയുന്നു, അപ്പോ ഞാൻ പോയി വിളിച്ചാലും അവൾ വരില്ലെന്നാണോ പറയുന്നത്? അച്ഛാ, ധനുഷും സ്നേഹയും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. നിയമപരമായി അവർ വിവാഹം കഴിച്ചു കഴിഞ്ഞു. ഇനിയും അവരെ പിരിക്കാൻ പോകുന്നത് ഏത് രീതിയിലും തെറ്റാണ് എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സന്ദീപ് പറയുന്നു, പോലീസും നിയമമൊക്കെ അവരുടെ കൂടെ നിൽക്കും അച്ഛാ. നമ്മളെ ആരെയും അവൾക്ക് ആവശ്യമില്ലാത്ത ഒരു മട്ടിലാണ് അവളുടെ സംസാരം. അങ്ങനെയാണ് നമ്മളോട് സംസാരിച്ചിട്ട് അവൾ പോയത്. അവൾ പോനെങ്കിൽ പോട്ടെ അച്ഛാ, നമ്മളെ വേണ്ടാത്തവരെയും മനസ്സിലാക്കാത്തവരെയും നമുക്കെന്തിനാ? അവൾ പോയി ജീവിക്കട്ടെ. അങ്ങനെ ജീവിച്ചു തുടങ്ങുമ്പോൾ അവന്റെ തനി നിറം അവൾക്ക് മനസ്സിലാവും. അതോടെ അവളൊരു പാഠം പഠിച്ചോളും. അപ്പൊ അവൾക്ക് മനസ്സിലാവും നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന്. എന്ന് സന്ദീപ് പറയുമ്പോൾ സേതു പറയുന്നു, അങ്ങനെ നമ്മളൊരു വാശി കാണിക്കുമ്പോൾ തകരുന്നത് അവളുടെ ജീവിതമല്ലേ? അവന്റെ സ്വഭാവം എന്താണെന്ന് അവൾ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും അവളുടെ ജീവിതം അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നും സേതു പറഞ്ഞു. പിന്നെ അവളെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. അതാ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുന്നത്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, അച്ഛാ, അച്ഛന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. എത്ര സ്നേഹിച്ചാലും മനസ്സിലാകാത്ത ചിലരുണ്ട് അച്ഛാ. അവളും അങ്ങനെ ഒരാളാണെന്ന് വിചാരിച്ചാ മതി. സന്ദീപ് പറഞ്ഞതുപോലെ അവളുടെ ജീവിതത്തിൽ നമുക്ക് യാതൊരു സ്ഥാനവും തന്നിട്ടില്ല. അവളെ വളർത്തിയതും സ്നേഹിച്ചതൊക്കെ നമ്മുടെ കടമ മാത്രമായിരുന്നു. ആ കടമ പക്ഷേ നമ്മൾ നന്നായിട്ട് നിറവേറ്റി. ആ സംതൃപ്തിയിൽ ഇനി അങ്ങോട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അതോർത്ത് ആശ്വസിക്കാം. ഇനി അച്ഛന് 3 ആൺമക്കൾ മാത്രമേ ഉള്ളൂ. ഉണ്ടായിരുന്ന ഒരു മോൾ മരിച്ചുപോയി എന്ന് കരുതിയാൽ മതിയെന്നും നന്ദൻ പറയുന്നു. ഇനി ഒരിക്കലും സ്നേഹ നമ്മുടെ ആരുടെയും കൺമുന്നിലേക്ക് വരത്തില്ല. അവന്റെ സ്വഭാവം അറിഞ്ഞ അവളുടെ ജീവിതം നശിച്ചു പോയാലും എൻ്റെ അനിയത്തിയായി ഇനി എനിക്ക് അവളെ കാണാൻ കഴിയില്ല അച്ഛാ. ഒരു ജന്മം മുഴുവനും വെറുക്കാനുള്ളത് ഇന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ അവളെ വെറുത്ത് കഴിഞ്ഞു. അത്രയും ദേഷ്യം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാൻ കരയാതെ പിടിച്ച് നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞ് സങ്കടത്തോടെ നന്ദൻ അകത്തേക്ക് പോകുന്നു. സച്ചിയും സന്ദീപും അർച്ചനയും മുറിയിലേക്ക് പോയി അവന്തികയും പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സേതുമാധവൻ. ശേഷം കാണിക്കുന്നത് ധനുഷും സ്നേഹിയും മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നു. സ്കൂട്ടറിന്റെ അരികിൽ നിൽക്കുകയാണ്. മൂർത്തി രണ്ട് കരിക്കുമായി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം, തൽക്കാലം രണ്ടുപേരും ഓരോ ജ്യൂസ് കുടിക്കുക. അങ്ങനെ രണ്ടുപേർക്കും ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു thanks ഒക്കെ പറഞ്ഞ് രണ്ടുപേരും കുടിച്ചു. ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ താമസിക്കുന്ന സ്ഥലത്തോ അതോ ധനുഷിന്റെ വീട്ടിലേക്കോ? നമുക്ക് ധനുഷിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലേ എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അവിടെ ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്, നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലം തന്നെയാണ് നല്ലത് എന്ന് മൂർത്തി പറഞ്ഞു. സൗകര്യങ്ങൾ കുറവാണ്, പക്ഷേ ചില ചില്ലറ ഒരുക്കങ്ങളൊക്കെ നടത്തിയാൽ നല്ല ഒന്നാന്തരം ഒരു മണിയറ ഞാൻ ഒരുക്കിത്തരാമെന്ന് മൂർത്തി. അത് മതി ധനുഷ്, എനിക്ക് അധികം സൗകര്യങ്ങളൊന്നും വേണ്ട.
എത്ര ചെറിയ സാഹചര്യത്തിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. എവിടെയായാലും എനിക്ക് ധനുഷിനൊപ്പം സന്തോഷം തന്നെയാണ് എന്നും സ്നേഹ പറയുന്നു. എന്തു പറ്റി ധനുഷ്, ഇത്ര കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ വേണ്ടാന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ സ്നേഹ. സ്നേഹ, നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്ക് ഇനി വരാനില്ല. പക്ഷേ നമ്മുടെ സന്തോഷം മാത്രം നോക്കിയാൽ മതിയോ? ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി നമ്മൾ കല്യാണം കഴിച്ചു. നിന്റെ ആങ്ങളമാരും അർച്ചനെടുത്തിയും ഒക്കെ വന്ന് ബഹളം ഉണ്ടാക്കി, എന്നിട്ടും നമ്മൾ പിടിച്ചു നിന്നോ. പക്ഷേ ഇപ്പോ നിന്റെ അച്ഛനെ കുറിച്ച് ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി. സത്യത്തിൽ അദ്ദേഹത്തോട് നമ്മൾ വലിയൊരു തെറ്റ് തന്നെയാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നു, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അറിഞ്ഞോണ്ടല്ലേ ഇതൊക്കെ ചെയ്തതെന്ന്. പക്ഷേ ചെയ്ത തെറ്റ് തിരുത്തണമെന്ന് എനിക്കിപ്പോ തോന്നുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അച്ഛന് നിന്നോടുള്ള സ്നേഹം എത്ര വലുതാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നീ ഇറങ്ങി പോന്നതോടെ അച്ഛൻ തളർന്നു പോയി കാണും. വിഷമിക്കണ്ട, നമുക്ക് അച്ഛനെ പോയി കാണാം, ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാം, അച്ഛന്റെ അനുഗ്രഹം വാങ്ങാം, നമുക്ക് നെല്ലിശ്ശേരിയിലേക്ക് പോകാമെന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, വേണ്ട ധനുഷ്, നമ്മളെ ആരും അവിടെ കയറ്റില്ല, എല്ലാവരും കൂടി നമ്മളെ തല്ലിക്കൊല്ലും. എന്റെ കൺമുന്നിൽ വെച്ച് ധനുഷിനെ അവരെന്തെങ്കിലും ചെയ്താൽ എനിക്കത് സഹിക്കില്ല എന്ന് സ്നേഹ പറയുന്നു. അതൊന്നും സാരമില്ല, അതിനേക്കാളൊക്കെ നമുക്ക് വലുത് നിന്റെ അച്ഛന്റെ ആരോഗ്യമാണ്. നമ്മൾ കാരണം അച്ഛനൊരു അബദ്ധം സംഭവിച്ചുകൂടാ. നീ തിരിച്ചു ചെല്ലണമെന്ന് ഒരു പക്ഷേ അച്ഛൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ എന്ന് ധനുഷ്. ഇത് കേട്ട് മൂർത്തി പറയുന്നു, ധനുഷ് പറഞ്ഞതാണ് ശരി. വെല്ലുവിളിച്ചവന്മാരുടെ മുന്നിലേക്ക് സ്നേഹയുടെ കൈയും പിടിച്ച് കയറി ചെല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാസ് ഐറ്റമാണ്. എനിക്ക് ആരോടും വാശിയൊന്നും ഇല്ല മൂർത്തി എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, പക്ഷേ എനിക്ക് വാശിയുണ്ട്, അത് അച്ഛനോടല്ല, എൻ്റെ ഏട്ടന്മാരോടുമല്ല. നെല്ലിശ്ശേരിയിലെ സർവാധികാരികളായി സ്വയം വിജയിക്കുന്നവൾ അർച്ചനയെടുത്തിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്നും പറയുന്നു. അവരെ ഓർക്കേണ്ട കാര്യമില്ല, എന്നെ പോലെ ഒരു ദുഷ്ടനെ അവരെ എതിർക്കുന്നത് തന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ധനുഷ് പറയുന്നു. ധനുഷ് ദുഷ്ടനാണോ അല്ലയോ എന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. എന്റെ ഭർത്താവാകാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാളാണ് ധനുഷ് എന്ന് സ്നേഹ പറയുന്നു. ധനുഷിന്റെ കൈയും പിടിച്ച് എനിക്ക് നെല്ലിശ്ശേരിയിലെ പടി കയറി ചെല്ലണം. എന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് അവരുടെ മുന്നിൽ ചെന്ന് കാണിച്ചു കൊടുക്കണം. അച്ഛൻ അനുഗ്രഹിക്കുന്നുവെങ്കിൽ അനുഗ്രഹിക്കട്ടെ, ഇല്ലെങ്കിൽ ശപിക്കട്ടെ എന്ന് പറയുമ്പോൾ ധനുഷ് പറയുന്നു, സ്വന്തം മകളുടെ കല്യാണം നടക്കാൻ നല്ല രീതിയിൽ വിവാഹം കഴിക്കാൻ ഏതൊരച്ഛനും ആഗ്രഹിക്കും. സഹോദരി സുമംഗലിയാകുന്നത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരുടെ സഹോദരങ്ങളല്ലേ. പക്ഷെ അതിനൊന്നുമുള്ള ഒരവസരം നമ്മൾ അവർക്ക് കൊടുത്തിട്ടില്ല. സാഹചര്യങ്ങൾ കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അത് എന്തൊക്കെ ചെയ്താലും അവർ നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ്. രണ്ട് തല കിട്ടിയാലും കുഴപ്പമില്ല, പ്രശ്നങ്ങൾ ഇതോടെ തീരുമെങ്കിൽ അതല്ലേ നല്ലത് എന്ന് മൂർത്തി പറഞ്ഞു. ധനുഷ് പറഞ്ഞതാണ് ശരി, നമുക്ക് അച്ഛനെ കാണാം, അവരുടെ അനുഗ്രഹം വാങ്ങാം. പിന്നെ അർച്ചനയെടുത്തിന്റെ മുന്നിൽ എനിക്ക് ഞെളിഞ്ഞു നിൽക്കണം. ധനുഷിന്റെ കൈ പിടിച്ച് സ്നേഹ പറയുന്നു, മരണം വരെ ഇനി ഞാൻ ഈ കൈ വിടില്ല എന്ന് എനിക്ക് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പോൾ സ്നേഹയെ ചേർത്ത് പിടിക്കുകയാണ് ധനുഷ്. ശേഷം കാണിക്കുന്നത് ആ ബുള്ളറ്റിൽ തന്നെ സ്നേഹയുമായി ധനുഷ് നെല്ലിശ്ശേരിയിലെ വീട്ടിലെത്തിയിരിക്കുന്നു.
ഇത് കണ്ടുകൊണ്ട് അവനികയുണ്ടായിരുന്നു അവിടെ. അർച്ചന ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് ഞെട്ടിപ്പോവുകയാണ് അവർ രണ്ടുപേരെയും കണ്ട്. സ്നേഹയോട് എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നോ? ഇത് എൻ്റെ വീടായതുകൊണ്ട്. ഞങ്ങൾക്ക് അച്ഛനെ ഒന്ന് കാണണം, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിന് പറ്റിയ ഒരു സാഹചര്യമല്ല ഇപ്പോൾ, നിങ്ങളെ കണ്ടാൽ വലിയൊരു പ്രശ്നമാകുമെന്ന് പറയുമ്പോൾ സ്നേഹ ചോദിക്കുന്നു, എന്ത് പ്രശ്നം? ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വന്നതിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? ധനുഷ് അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് ധനുഷിനെയും കൂട്ടി സ്നേഹ അകത്തേക്ക് കയറുന്നു. അപ്പോൾ തന്നെ സേതു മുന്നിലേക്ക് വരുന്നുണ്ട്. അച്ഛാ, കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ, ഇന്ന് ഞങ്ങൾ വിവാഹം കഴിച്ചു എന്ന് സ്നേഹ പറയുന്നു. എല്ലാം മറന്ന് അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കണമെന്നും സ്നേഹ പറയുന്നു. എന്നിട്ട് മുന്നോട്ടേക്ക് വരികയാണ്. അച്ഛൻ്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് രണ്ടുപേരും അച്ഛൻ്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ പിന്നിലേക്ക് നീങ്ങി. മനസ്സറിഞ്ഞു തരേണ്ട ഒന്നാണ് അനുഗ്രഹം, അതും സ്നേഹമുള്ളവർക്ക്. എന്നെ ചതിച്ച നിന്നെയും ഇവനെയും ഞാൻ അനുഗ്രഹിക്കണോ? സ്നേഹ പറയുന്നു, ഞാൻ ആരെയും ചതിച്ചിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളിടത്തോളം കാലം അച്ഛൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു വിഷമവുമില്ലെന്നും സ്നേഹ പറയുന്നു. ഈ വീട്ടിൽ എല്ലാവരോടും ഞാൻ എത്ര തവണ പറഞ്ഞതാ എനിക്ക് ധനുഷിനെ ഇഷ്ടമാണെന്ന്, ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്ന്. ആരെങ്കിലും കേട്ടോ? അച്ഛൻ്റെയും ഏട്ടന്മാരുടെയും വാക്കിനെ എതിർത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കിവനോട് എന്തുമാത്രം ഇഷ്ടമുണ്ടായിരിക്കണം. മറ്റാരും എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അച്ഛൻ എന്നെ മനസ്സിലാക്കാതെ പോകരുത്. എനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമായിട്ടുള്ളത് അച്ഛനാണ്. എൻ്റെ അച്ഛന് മനസ്സിലാകുമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ. ഈ വീട്ടിലും അച്ഛൻ്റെ മനസ്സിലും എന്നെ പടിയടച്ച് പിണ്ടം വെച്ചു. ഇനി ഞാൻ അറിഞ്ഞിരുന്നില്ല അച്ഛാ. വാ ധനുഷ്, നമുക്ക് പോകാം, നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊക്കെ സ്നേഹ പറയുന്നു. അങ്ങനെ അവർ പോകാൻ തുടങ്ങുമ്പോൾ നിക്കേ, നീ ധനുഷിനെ വിളിച്ച് അകത്തേക്ക് വാ എന്ന് സേതു പറയുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണിപ്പോൾ എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.